ഹായ്, നമസ്കാരം. നമ്മളിന്ന് ബാംഗ്ലൂരുള്ള ഐക്കിയയിലേക്കാണ് വന്നിട്ടുള്ളത്. മെട്രോ സ്റ്റേഷൻ ഇറങ്ങി ഐക്കിയയിലേക്ക് നേരെയുള്ള എൻട്രൻസ് കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ഈ മഞ്ഞ നീല നിറത്തിൽ നീളത്തിൽ കാണുന്ന ബിൽഡിംഗാണ് ഐക്കിയ സ്റ്റോർ. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്ന്. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഐക്കിയ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ് സൈഡ് ടേബിൾ വാങ്ങിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര രസമായിട്ട് അവർ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂം ഫുൾ അതേപോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണിത്. വീടിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ അലങ്കരിക്കാൻ പറ്റുന്ന കുറേ ഫ്ലവേഴ്സും കുറേ ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചുരുക്കത്തിൽ പറഞ്ഞ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. 99 രൂപേൻ്റെ കുറേ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. അതേപോലെ തന്നെ ഒരു ലിവിങ് ഏരിയ അതേപോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ദേ ഇത്. നമ്മളിപ്പോൾ പുതിയൊരു വീട് പണിയാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ഐഡിയാസ് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതേ സെയിം മോഡൽ തന്നെ സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഇവിടെ വന്നാൽ നമ്മളൊരു ഷോപ്പിലേക്ക് വന്നതാന്നുള്ള കാര്യം എന്തായാലും മറന്നു പോകും. കണ്ടോ, ഒരു കിച്ചണിൽ എങ്ങനെ കയറിയോ അതേപോലെ തന്നെയുള്ളൊരു അനുഭവമാണ് കേട്ടോ ഇവിടെ എത്തുമ്പോൾ ഉള്ളത്. അത്ര സൂപ്പറായിട്ടാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യണമെങ്കിൽ എത്ര എമൗണ്ട് വരുമെന്നും അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഓരോ ഐറ്റംസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് എമൗണ്ട് അവർ എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന വിശാലമായ ഏരിയ സോഫ സെറ്റുകൾക്ക് മാത്രമുള്ളതാണ്. കുറേ വെറൈറ്റി സോഫകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഇരുന്ന് നമ്മളുടെ കംഫർട്ടിനനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ നടന്ന് നടന്ന് മടുത്തു കേട്ടോ. ഒരറ്റത്തു നിന്ന് ഒരറ്റത്തേക്ക് കുറേ ഉണ്ടല്ലോ നടക്കാൻ. അതുകൊണ്ട് തന്നെ നടന്ന് നടന്ന് മടുത്ത് ഇപ്പോൾ ഇരുന്നിരുന്നാണ് പോകുന്നത്. പിന്നെ എവിടെ നമുക്ക് ഇരിക്കാനും ഒന്ന് തോന്നും. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ നമുക്ക് പുറത്ത് ഒരു വിവരം അറിയാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ എനിക്ക് ഏറ്റവും ക്യൂട്ടായി തോന്നിയിരിക്കുന്നത് കുഞ്ഞു മക്കളുടെ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാനാണ്. അവർക്ക് പറ്റിയ ചെറിയ ബെഡും കട്ടിലൊക്കെ അവിടെയുണ്ട്. ഈ സാധനമൊക്കെ എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സും ഫ്ലവേഴ്സിൻ്റെ വലിയൊരു ഏരിയ ഉണ്ട്. അതൊക്കെ കണ്ട് ഞാൻ അന്തം വിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ദേ അവരുടെ ഗോഡൗണിലേക്ക് എത്തി. നമ്മളവിടെ ഡിസ്പ്ലേയിൽ കണ്ട സാധനങ്ങൾ ഇവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് പോണത്. ഇവിടുത്തെ റാക്ക് നമ്പർ നോക്കിയിട്ടാണ് നമ്മൾ സാധനങ്ങൾ എടുത്ത് പോണത്. പിന്നെ 15 ഐറ്റംസിൽ കുറവാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് സെൽഫായിട്ട് സ്കാൻ ചെയ്ത് ബിൽ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. അപ്പോൾ അതെന്തും കൂടെ നന്നായി ക്യൂ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye.